വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയുൾപ്പെടുന്ന പ്രദേശങ്ങളെ പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കിക്കൊണ്ട് കാലാവസ്ഥാ വ്യതിയാന വകുപ്പ് തയ്യാറാക്കിയ കരട് റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ കരട് റിപ്പോർട്ടിൽ ആറളം വില്ലേജിൽ ഉൾപ്പെടുന്ന പരിസ്ഥിതി ലോല മേഖല സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച ആറളം പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ വില്ലേജിൽപ്പെടുന്ന പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ ഏതെന്നതിൽ വ്യക്തത വരുത്തുവാൻ വനംവകുപ്പ് അധികൃതർക്കും കഴിഞ്ഞിട്ടില്ല. ഇതോടെ റിപ്പോർട്ടിന്മേൽ വ്യക്തത വേണമെന്നും നേരത്തെ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടെത്തണമെന്നും ജനകീയ കർമ്മസമിതി അംഗങ്ങൾ പഞ്ചായത്ത് പ്രതിനിധികളും ആവശ്യപ്പെട്ടു.
കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ അപാകതകൾ, ആശങ്കകളും പരിഹരിക്കുന്നതിന് വേണ്ടി അന്നത്തെ സംസ്ഥാന ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിശ്ചയിക്കുകയും ആ കമ്മീഷൻ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്ന 123 വില്ലേജുകളിലും സിറ്റിംഗ് നടത്തി ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപന ഭരണസമിതിയുടെയൊക്കെ അംഗീകാരത്തോടു കൂടി ജനപ്രതിനിധികളുടെ എല്ലാം വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായങ്ങളൊക്കെ ശേഖരിച്ച് ആണ് ഈ ആറളം വില്ലേജിലും ഇത്തരത്തിൽ 18 ഹെക്ടർ സ്ഥലം മാത്രം ഇത്തരത്തിൽ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള റിപ്പോർട്ട് അന്നത്തെ കമ്മീഷന് മുമ്പിൽ അവതരിപ്പിക്കുകയും അത് അന്ന് കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തതാണ്. അവിടെയാണ് ഇപ്പോൾ വീണ്ടും ജനങ്ങളുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ആറളം വില്ലേജിലെ 43-ലധികം സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ഇത്തരം പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്.
പരിസ്ഥിതി കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അതുപോലെ തന്നെ സർവകക്ഷി യോഗം എന്ന നിലയ്ക്ക് ഇന്നിരുന്ന് ഒരു പൊതുവേ നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. 43.93 സ്ക്വയർ കിലോമീറ്ററാണ് ഇപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് വരുത്തേണ്ടതായിട്ടുള്ളത്. ആറളം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് 118 സ്ക്വയർ കിലോമീറ്ററാണുള്ളത്. എന്നാൽ അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കിലോമീറ്റർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും അതിനൊരു ക്ലാരിഫിക്കേഷൻ വരേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ നമ്മുടെ ഒരു തീരുമാനം എന്ന് പറയുന്നത് ആറളം വൈൽഡ് ലൈഫ് സാഞ്ചുറിയും അതുപോലെ തന്നെ നീലായി മലയും ഉൾപ്പെടെ വരുന്നതാണ് ESI എന്ന് മാത്രമാണ് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ കരട് റിപ്പോർട്ട് പ്രകാരം ആറളം വില്ലേജിൽ 43.93 സ്ക്വയർ കിലോമീറ്ററാണ് പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കിയിരിക്കുന്നത്. ഇത് നേരത്തെ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷന്റെ റിപ്പോർട്ടിന് വിരുദ്ധമാണെന്നും 2000-ത്തോളം ഏക്കർ പ്രദേശം പുതുതായി പരിസ്ഥിതി ലോല മേഖലയായി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ജനകീയ കർമ്മസമിതി ആരോപിച്ചു. വനമേഖലയോട് ചേർന്നുള്ള 1 കിലോമീറ്റർ ജനവാസ മേഖല ബഫർ സോണായി കണക്കാക്കിയുള്ള തീരുമാനത്തിൽ മാറ്റം ഉണ്ടാകാത്തത് ആശങ്കയായി നിലനിൽക്കുന്നതിനിടയിലാണ് പുതിയ കരട് റിപ്പോർട്ടും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴത്തെ വനാതിർത്തി തന്നെ ബഫർ സോണായി കണക്കാക്കണമെന്നാണ് ജനങ്ങളുടെയും പ്രാദേശിക ഭരണകൂടങ്ങളുടെയും ആവശ്യം.
ഇപ്പോഴത്തെ വനാതിർത്തി തന്നെ പരിസ്ഥിതിലോല മേഖലയായി കണക്കാക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ആറളം പഞ്ചായത്തിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ആറളം വൈൽഡ് ലൈഫ് വാർഡൻ ജി പ്രദീപ്, കൊട്ടിയൂർ ranger Sudheer Neroth, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി വാഴപ്പള്ളി, പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് ആലാമ്പള്ളി, ജോസഫ് അന്ത്യാംകുളം, മേരിക്കുട്ടി, ബിജു കുറ്റിക്കാട്ടിൽ, ജനകീയ കർമ്മസമിതി അംഗങ്ങളായ K T Jose, Jimmy Anthinattu, assistant secretary പ്രിയ, അജിയൻ പായം എന്നിവർ സംസാരിച്ചു. News bureau, Iritty.